അസു എവിടെ പോകാനാടാ? അസു അസു സ്നേഹമുള്ള കൊച്ച, അവിടെ പോവാൻ. ക്ലിയർ ആണ്. ഓക്കേടാ. എടാ നീ എന്തിനാടാ ഇതാക്കിയിട്ടേക്കുന്നത്? ഗ്രീൻ സ്ക്രീൻ ഓൺ ആക്കിയിട്ടേക്കുന്നത്?
ഞാൻ എന്തേലും ഒരു ഫോട്ടോ എടുത്തിടാന്ന് വിചാരിച്ചു, നോക്കുമ്പോ ഒന്നും കാണുന്നില്ല.
ഓടാ മാറി. നിന്റെ ഫോട്ടോയിലൊക്കെ എനിക്കറിയാം. അസ്ന എവിടായിരുന്നു? നീ ഇല്ലാത്തോണ്ടൊരു രസമില്ലായിരുന്നു. അസ്ന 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 അസ്ന. എടാ അളിയൊരു പാട്ട് പാടളിയാ.
ഉം, എന്തോട്ട്?
എന്തേലും പാട്, നിന്റെ ഇഷ്ടം.
പോരാ.
ആ ആ കൊള്ളാടാ, അത് രസമുണ്ടാ.
വേറെ
അയ്യ അയ്യ അയ്യ, ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ, ഇത് കൊള്ളൂല്ല അളിയാ. മറ്റേതാടാ രസം.
നോക്കട്ടെ, വേറെ ഉണ്ടോ നോക്കട്ടെ.
അസ്ന, നിന്നെപ്പറ്റി ഇവര് കുറ്റം പറഞ്ഞാൽ തന്നെ ഞാനത് കേട്ടിരിക്കുവോ? ഇവരെന്തൊക്കെയാ നിന്നെപ്പറ്റി പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു എൻ്റെ അസ്നയെക്കുറിച്ച് ഇവിടെ വല്ലതും പറഞ്ഞാൽ എല്ലാത്തിനും അടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞു.
തള്ളു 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 തള്ളാസ് വണ്ടി.
ആ ഇത് മതി, ഇത് മതിയെടാ, ഇത് മതി, ഇത് കൊള്ളാം. ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ അസ്നയെ ഓർമ്മ വരുന്നു. എന്താണെന്നറിയില്ല, എനിക്ക് അസ്നയോടുള്ള സ്നേഹം എനിക്ക് നൂറിരട്ടിയായി മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്നും.
ആയിരിക്കും.
ഉറുമ്പ് അസ്നന് വേണ്ടി ഒരു പാട്ട് ഞാൻ എടാ ഞാൻ മറ്റേ ലിങ്ക് മറ്റേ കോപ്പി ചെയ്ത് ചാനലിൽ ഇട്ടിട്ടില്ലടാ, ഞാൻ വിട്ടുപോയത്. അതിന് പേഴ്സണലായിട്ട് അയക്കാനേ പറ്റൂ. വേണമെങ്കിൽ ഇൻസ്റ്റയിൽ വന്നാൽ ഇൻസ്റ്റയിൽ അയച്ചു തരാം നിനക്ക്. നീ എൻ്റെ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് ഇട്, ഞാൻ നിനക്ക് അയച്ചു തരാം.
അസ്ന മഞ്ചേരിയാ? അസ്ന.
ഏ
അസ്ന മഞ്ചേരിയാണോ ചോദിച്ചത്? അസു.
അസു പറഞ്ഞവൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അതെ അസ്ന, അവൻ എങ്ങും പോയിട്ടില്ല, അതുകൊണ്ട് അവൻ അവിടെ ഇപ്പൊ ഉണ്ട്. വിഷ്ണു എന്നാ പേര്. അസ്ന, ഞാൻ ആരെക്കുറിച്ച് കുറ്റം പറഞ്ഞാലും എൻ്റെ അസ്നുവിനെ അസ്നു എൻ്റെ ഹസുവിനെ കുറിച്ച് ഞാൻ കുറ്റം പറയുമോ? അസു, നീ എൻ്റെ ജീവനല്ല, എൻ്റെ ജീവിതമാണ്. അത് പഞ്ച് പോരായിരുന്നു.
എടാ, ഞാനൊരു ഫോട്ടോ വെക്കട്ടെ ഇതില്.
വേണ്ട.
നിനക്ക് അവിടെ അടങ്ങിയിരുന്നൂടെടാ മരഭൂതമേ.
ഞാൻ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ കണ്ടതാ.
എടാ നീ സ്ക്രോൾ ചെയ്യണ്ട, ഇത് മതി, ഇത് കൊള്ളാം, ഇത് രസമുണ്ട്. അസ്ന നമുക്കിനി ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, ഇവിടെ ഇവന്മാർ ശല്യം. എടാ എനിക്ക് ഫോട്ടോ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല അളിയാ.
നന്നായി.
ഇവിടെ flip, mute, hide live video, retouch, create highlight, പിന്നെ മറ്റേ ഫ്ലാഷ്, ലൈറ്റിങ്, പിന്നെ ക്ലോസ്. പക്ഷെ ലൈവ് ഇടുന്നതിന് മുമ്പ് ഞാൻ നോക്കി.
ആ ഗ്രീൻ ഉണ്ട്.
ഏ ഉണ്ടായിരുന്നു, ഗ്രീൻ സ്ക്രീൻ ഉണ്ടായിരുന്നു, കിടപ്പുണ്ടായിരുന്നു നേരത്തെ, പക്ഷെ ഇപ്പൊ അത് കാണുന്നില്ല.
ഗ്രീൻ. ആ, നന്നായി.
എനിക്കൊന്ന് ടുഗദർ ഇട്ടോണ്ട് എനിക്ക് അങ്ങനെ ആക്കാൻ പറ്റൂലായിരിക്കും.
സുഗന്ധിക്കങ്ങളെ.
ചുമ്മാ തമാശ പറഞ്ഞത്. അസു എന്നെ പറ്റി ആരെങ്കിലും കുറ്റം പറയോ? അതാടാ, എങ്ങനെ തോന്നൂടാ അസ്നെ നോക്കി കുറ്റം പറയാൻ? നിനക്ക് മനസ്സിലായി അവൾ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നതെന്ന്? ഏ അളിയാ? ആ ഇത് അടിപൊളി. പൂച്ചയോ?
പൊക്കിമോൺ അല്ലേ?
ഉറുമ്പ് ഞാൻ പോവാൻ നിൽക്കുക പറയാൻ. അസ്ന, നീ ഉറുമ്പേട്ടനെ കുറിച്ച് എങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്?
എടാ അസു, പിന്നെ ആ ഇൻസ്റ്റ ഫേക്കാണ്.
ഇത്രയൊക്കെ.
ഞാൻ എന്റെ റിയൽ ID തരാം കേട്ടാ.
എന്തിന്? എന്ത് കാര്യത്തിന്?
വെറുതെ മെസ്സേജ് അയക്കല്ലേ.